പാലക്കാട്ടെ ഗവൺമെൻറ് സ്കൂൾ ക്രിസ്മസ് ആഘോഷ വിവാദം രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നത് അപഹാസ്യം. കാസയാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പാലക്കാട് കൊല്ലങ്കോട് ജില്ല നല്ലേപ്പള്ളി ഗവൺമെൻറ് യു പി സ്കൂളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂളിലെ പ്രധാന അധ്യാപികയും ടീച്ചർമാരും സ്കൂൾ കുട്ടികളും ചേർന്ന് സംഘടിപ്പിച്ച ക്രിസ്മസ് പരിപാടിക്കിടയിലുണ്ടായ സംഭവം വർഗീയ ചേരിതിരിവിനും രാഷ്ട്രീയ മുതലെടുപ്പിനുമായി ചിലർ ഉപയോഗിക്കുന്നത് തികച്ചും അപഹാസ്യവും അപലപനീയവുമാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതുവഴിയെത്തിയ മൂന്ന് വിശ്വഹിന്ദു പരിഷത്ത് പ്രവർത്തകർ പരിപാടി നടത്തിപ്പിനെ ചോദ്യം ചെയ്ത് ചില അധ്യാപകരുമായി വാഗ്വാദങ്ങളിൽ ഏർപ്പെടുകയും തുടർന്ന് ഓഫീസിലെത്തി പ്രധാന അധ്യാപികയുമായി സംസാരിക്കുകയുമായിരുന്നു. ഗവൺമെൻറ് സ്കൂൾ ആയതിനാൽ നടപടിക്രമങ്ങളിലെ വീഴ്ച സംബന്ധിച്ച് പ്രധാന അധ്യാപികയുമായി സംസാരിച്ച ശേഷം രമ്യതയിലാണ് പ്രധാന അധ്യാപികയും മറ്റ് അധ്യാപകരുമായി അവർ പിരിഞ്ഞെങ്കിലും വൈകുന്നേരമായപ്പോൾ ഇടതുപക്ഷ അധ്യാപക സംഘടനയിലെ സ്കൂളിലെ നേതാക്കളും സ്ഥലത്തെ സി പി എം ലോക്കൽ നേതൃത്വവും മുൻ വാർഡ് മെമ്പർ കൂടിയായ പി ടി എ പ്രസിഡന്റും ചേർന്ന് പ്രധാന അധ്യാപികയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചതിനെ തുടർന്ന് കേസെടുക്കുകയും തുടർന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ആ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അല്ലാതെ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുകയോ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾ നടത്തിയ അന്വേഷണങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാനായത്. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഒരു തരത്തിലും തടസ്സപ്പെട്ടിട്ടില്ല എങ്കിൽ തന്നെയും വിശ്വഹിന്ദു പ്രവർത്തകരുടെ നടപടി തികച്ചും അനാവശ്യവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ പ്രവർത്തകർക്ക് ചേരാത്തതും കേരളത്തിലെ സവിശേഷ സാഹചര്യം മനസ്സിലാക്കാതെയുള്ള ബുദ്ധിശൂന്യമായ പ്രവൃത്തിയും തന്നെയായിരുന്നു. ഗവൺമെൻറ് സ്കൂൾ ആയതുകൊണ്ട് തന്നെ ഒരു മതത്തിൻ്റെ മാത്രമായ ആഘോഷങ്ങൾ നടത്തുന്നതിൽ തെറ്റുണ്ടെങ്കിൽ സ്കൂൾ അധികൃതരുടെ നടപടികൾക്കെതിരെ സിഇഒയ്ക്കോ വിദ്യാഭ്യാസ മന്ത്രിക്കോ പരാതി നൽകുകയോ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ അത്തരം നടപടികൾ കേരളത്തിലെ ഗവൺമെൻറ് സ്കൂളുകളിൽ ആവർത്തിക്കാതിരിക്കുവാൻ കോടതിയെ സമീപിക്കുകയോ ആയിരുന്നു വേണ്ടിയിരുന്നത്. മറിച്ച് ആ മൂന്ന് വ്യക്തികളുടെ പ്രവൃത്തി ഹൈന്ദവ സംഘടനാ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി അല്ലെങ്കിൽ തന്നെയും ഏതൊരു വിഷയവും വർഗീയവൽക്കരിച്ച് പെരുപ്പിച്ചു കാട്ടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനായി വളച്ചൊടിച്ച് ആടിനെ പട്ടിയാക്കാൻ ശ്രമിക്കുന്നവരുടെ കയ്യിലടിക്കുവാൻ വടിവെട്ടിക്കൊടുത്തതിന് തുല്യമായിരുന്നു. കേരളമെന്ന ദൈവത്തിൻ്റെ സ്വന്തം നാടിനും ഈ രാജ്യത്തിനും ഈ ലോകത്തിലെ മാനവരാശിക്ക് ആകമാനവും തന്നെ ഭീഷണിയായ ഇസ്ലാമിക മത മൗലികവാദ തീവ്രവാദത്തിനെതിരെ സംസ്ഥാനത്തിൻ്റെയും ഈ രാജ്യത്തിൻ്റെയും തന്നെ രക്ഷയ്ക്കായി ഈ കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന ക്രിസ്ത്യൻ ഹൈന്ദവ ഐക്യത്തെ തകർക്കുവാനും ക്രിസ്ത്യാനികളെ ഇവിടുത്തെ ഇടത് വലത് കപട മതേതര മുന്നണികളിൽ എന്നേക്കുമായി അടിമകളായി തളച്ചിടാനുമായുള്ള അജണ്ടയുടെ ഭാഗമായി പാലക്കാട് സർക്കാർ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം വിവാദമാക്കാനായി രാജ്യവിരുദ്ധ ശക്തികളുടെ ഗൂഢാലോചനയ്ക്ക് ഒത്തുനൃത്തം ചവിട്ടിയ ചില വി എച്ച് പി പ്രവർത്തകരുടെ നടപടിയിൽ ശക്തിയുക്തം കാസ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ആ സംഭവത്തിൽ അവർക്കെതിരെ നൽകപ്പെട്ടിരിക്കുന്ന പരാതിയിൽ പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ സർക്കാർ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പ്രസ്തുത സംഭവത്തിനു പിന്നിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെങ്കിൽ അതും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്ന് കുറ്റക്കാരെ നിയമ നടപടികൾക്ക് വിധേയമാക്കണമെന്നും കാസ സംസ്ഥാന സമിതി ആവശ്യപ്പെടുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ സത്യസന്ധമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തി ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത് കാസ മാത്രമായിരിക്കും. തുടർന്ന് കാസ പറയുന്നു, ഞങ്ങൾക്ക് ബി ജെ പി സംഘപരിവാർ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളോട് പറയാനുള്ളത്, ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് തന്നെ മാതൃകയായി കേരളത്തിൽ രൂപപ്പെടുന്ന ക്രിസ്ത്യൻ ഹൈന്ദവ ഐക്യം തകർക്കുക എന്നത് ആരുടെ ആവശ്യമാണോ അവർക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ മനസ്സിൽ അനാവശ്യ ഭീതി പടർത്താനുള്ള അവസരത്തിനും തങ്ങളുടെ ഒരു പ്രസ്ഥാനവും അതിൻ്റെ ഒരു പ്രവർത്തകരും മുതിരില്ല എന്നുറപ്പ് വരുത്താനുള്ള ഉത്തരവാദിത്വം നിറവേറ്റാൻ B J P R S S നേതൃത്വം തയ്യാറാവണം. കാരണം നിങ്ങൾ ക്രിസ്തുമസിന് സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായി കേക്കുകളുമായി ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അതിനു മുമ്പ് തന്നെ അതിൻ്റെ ശോഭ കടത്തി ആ യാത്രയുടെ നല്ല ഉദ്ദേശത്തെ ദുരുദ്ദേശമാക്കി മാറ്റി ക്രിസ്ത്യാനികളുടെ മനസ്സിൽ രൂപപ്പെടുത്താനുള്ള കൃത്യമായ അജണ്ട നടപ്പിലാക്കാൻ ശത്രുക്കളുടെ കയ്യിലെ കളിപ്പാവുകളായി അവരുടെ അച്ചാരം വാങ്ങുന്നവർ നിങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അവരെ തിരിച്ചറിഞ്ഞ് അതിവേഗം നടപടികൾ എടുത്തില്ലെങ്കിൽ ഇതുപോലുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ ഇനിയും ആവർത്തിക്കപ്പെടുവാൻ ഇടയാക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്ത്യൻ സമുദായത്തിൽ വിവേകപൂർവ്വം വിഷയങ്ങളെ നോക്കിക്കാണുന്നവർക്ക് നെല്ലും പതിരും തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ കത്തിയും വാളും മെഷീൻ ഗണ്ണും ഉൾപ്പെടെ കയ്യിൽ കിട്ടുന്നതെന്തും, എന്തിന് ഓടിക്കുന്ന വാഹനം പോലും ക്രിസ്ത്യാനികളും ജൂതനും പോലുള്ള നിരപരാധികളുടെ കൂട്ടത്തിലേക്ക് ഓടിച്ചു കയറ്റി കൊലപ്പെടുത്തി ഹൂറിപാദം പുൽകാൻ വെമ്പുന്ന ഇസ്ലാമിക മത മൗലികവാദമെന്ന അന്യമത വിദ്വേഷമാണ് ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ യഥാർത്ഥ ഭീഷണി എന്ന ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട്. അത് തിരിച്ചറിഞ്ഞ് കൂടുതൽ ക്രിസ്ത്യാനികൾ പ്രസ്തുത മത മൗലികവാദത്തിനെതിരെ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാനും പ്രതിരോധിക്കാനും മുന്നോട്ട് വരുമ്പോൾ അതിന് തടയിടാനായി ഇസ്ലാമിക മത മൗലികവാദത്തിനും ഇസ്ലാമിക മതരാഷ്ട്ര സ്വപ്നങ്ങൾക്കും മുകളിലാണ് തലയിൽ കാവികെട്ടിയ ഹൈന്ദവ സംഘടനകളെന്ന ബോധം ഇവിടെ സൃഷ്ടിക്കാനാണ് എല്ലാ ക്രിസ്മസ് ഈസ്റ്റർ സീസണുകളിൽ ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നതെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ മാനവകുലത്തിന് തന്നെ ഭീഷണിയായ യഥാർത്ഥ ഭീഷണിയെ നാം ഒന്നിച്ചു നിന്ന് ചെറുക്കാനുള്ള ജാഗ്രത ഉത്തരവാദിത്വത്തോടെ നമുക്ക് ഒന്നിച്ച് നിറവേറ്റാം. ഇനി പാലക്കാട് സ്കൂൾ വിഷയത്തിൻ്റെ പേരിൽ ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടി പ്രതിഷേധിക്കുവാൻ രംഗത്തിറങ്ങിയിരിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരോടും ഡിവൈഎഫ്ഐക്കാരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, രാജ്യത്തുടനീളം പ്രത്യേകിച്ച് ഈ കേരളത്തിൽ ഞങ്ങൾ ക്രിസ്ത്യാനികളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിലെ മത മൗലിക തീവ്രവാദികളുടെ നേതൃത്വത്തിൽ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ സംഭവം മുതൽ ഏറ്റവും ഒടുവിൽ ഞങ്ങളുടെ പള്ളികളിലും ഞങ്ങളുടെ കന്യാസ്ത്രീ മഠങ്ങളിലുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിസ്കരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മതമൗലികവാദ തീവ്രവാദികൾ അഴിഞ്ഞാടുമ്പോഴും നിങ്ങൾ പുലർത്തുന്ന മൗനം എന്തുകൊണ്ടാണെന്നറിയാവുന്നതുകൊണ്ട് നിങ്ങളുടെ കപട മതേതരത്വത്തോടുള്ള ഞങ്ങളുടെ വിയോജിപ്പും എതിർപ്പും ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഒരു വർഷം മുമ്പ് ഇതുപോലൊരു ക്രിസ്മസിന് ഒരുങ്ങുകയായിരുന്ന ഇതേ ഡിസംബർ മാസത്തിൽ കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ അവിടുത്തെ ജീവനക്കാർ സ്ഥാപിച്ച ക്രിസ്മസ് പുൽക്കൂടും മറ്റും അലങ്കാരങ്ങളും മുസ്തഫ എന്ന ഒരു മതഭ്രാന്തൻ പ്രതിഷേധവുമായി എത്തി തിരുസ്വരൂപങ്ങൾ ഉൾപ്പെടെ എടുത്ത് തോട്ടിലെറിഞ്ഞപ്പോൾ ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ വിഷമത്തിൽ പങ്കുചേരാനും ഞങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുവാനും ആ പുൽക്കൂട് തിരികെ സ്ഥാപിക്കുവാനും നിങ്ങൾ ഡിവൈഎഫ്ഐയോ കോൺഗ്രസ്സുകാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ ഈ കേരളത്തിലെവിടെയും ഞങ്ങൾ കണ്ടില്ല. നിങ്ങൾ കഴിഞ്ഞ ദിവസം പാലക്കാട് ഉടനടി മതേതരത്വത്തിനായി ഓടിയെത്തി ബദൽ ക്രിസ്മസ് കരോൾ നടത്തി ഞങ്ങൾ ക്രിസ്ത്യാനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതുപോലെ കാസർഗോഡ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ തകർക്കപ്പെട്ട ക്രിസ്മസ് പുൽക്കൂടും തിരുസ്വരൂപങ്ങളും തിരികെ സ്ഥാപിച്ചു ഞങ്ങൾ ക്രിസ്ത്യാനികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ നിങ്ങൾ ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസ്സുകാരും തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ടാണ്? അവിടെയും തീർന്നില്ല. അതേ മുസ്തഫ തന്നെ പുൽക്കൂട് തകർത്ത് വെറും മൂന്ന് മാസത്തിനുള്ളിൽ ക്രിസ്ത്യാനികളുടെ വേദപുസ്തകമായ വിശുദ്ധ ബൈബിൾ ഡീസലൊഴിച്ച് കത്തിക്കുകയും അത് സ്വയം വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചപ്പോഴും അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ഒരു വരി പ്രതിഷേധക്കുറിപ്പ് പോലും ഡിവൈഎഫ്ഐയോ യൂത്ത് കോൺഗ്രസോ ഒരിടത്തും ഇട്ടതായി ഞങ്ങളാരും കണ്ടില്ല. മൂന്നാഴ്ച മുമ്പ് നിസ്കരിക്കാൻ സ്ഥലം തരാത്തതിൻ്റെ പേരിൽ കന്യാസ്ത്രീ മഠത്തിൽ കയറി ഭീഷണിപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്ത സംഭവത്തോടനുബന്ധിച്ച് പള്ളിയിൽ കുമ്പസാരക്കൂട്ടിലിരുന്ന വിശുദ്ധ ഊറാറ കക്കൂസിലെറിഞ്ഞ സംഭവമുണ്ടായി. അവിടെയും നിങ്ങളെ ആരും നിങ്ങളെ ആരെയും ഞങ്ങൾ കണ്ടില്ല. ഇനി ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയതുപോലെ പാലക്കാട് വിഷയം ഇന്നലെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വിവിധ തലക്കെട്ടുകൾ കൊടുത്ത് വാർത്തയാക്കുകയും ആ വിഷയം മാറി മാറി ചർച്ച ചെയ്യുന്ന മാമാ മാധ്യമങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോഴുള്ള ഇതേ ക്രിസ്ത്യൻ സ്നേഹവും മതസൗഹാർദ്ദ ഉത്തരവാദിത്വവും മുസ്തഫ പുൽക്കൂടും തിരുസ്വരൂപങ്ങളും എടുത്ത് തോട്ടിലെറിഞ്ഞപ്പോഴോ ഞങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം അഗ്നിക്കിരയാക്കിയപ്പോഴോ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നിസ്കരിക്കാൻ ഇടം കൊടുക്കാത്തതിൻ്റെ പേരിൽ കന്യാസ്ത്രീകളെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും വിശുദ്ധ ഊറാറ എടുത്ത് കക്കൂസിലെറിയുകയും ചെയ്തപ്പോഴോ ഞങ്ങൾ കണ്ടില്ല. മാത്രമല്ല, സുഡാപ്പികൾ പ്രതിസ്ഥാനത്ത് വരുന്ന ഏതൊരു ക്രിസ്ത്യൻ വിഷയത്തിലും അവരെ പരമാവധി വെളുപ്പിക്കുകയാണ് നീയൊക്കെ ചെയ്യാറുള്ളത്. ഇക്കഴിഞ്ഞ ദിവസം തന്നെ പനമരം കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ജീവനക്കാർ വെച്ചിരുന്ന പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ചില ഇസ്ലാമിക സംഘടനകളുടെ ഭീഷണിയെ തുടർന്ന് എടുത്തു മാറ്റേണ്ടതായി വന്നു എന്ന് വാർത്ത പുറത്തു വന്നിരുന്നു. അതിനെക്കുറിച്ച് നീയൊക്കെ അന്വേഷണം നടത്തി ഒരു വരിയെങ്കിലും വാർത്തയായി പുറത്തുവിട്ടോ? അപ്പോൾ നീയൊക്കെ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പ്രതിസ്ഥാനത്ത് ഹൈന്ദവർ വരുമ്പോൾ മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കേരളത്തിലെ മാമാ മാധ്യമങ്ങളും കാണിക്കുന്ന ഈ കപട ക്രൈസ്തവ സ്നേഹത്തെ ഞങ്ങൾ പുച്ഛത്തോടെ തള്ളിക്കളയുന്നു.